ദിവസവും നൂറ്റൻപത് കിലോ മുതൽ ഇരുന്നൂറ് കിലോ വരെ ചിക്കൻ പെരട്ട് ചെലവാകുന്ന ട്രിവാൻഡ്രത്തെ ഒരു പ്രമുഖ ഹോട്ടൽ. ഒരു ഉരുളിക്കകത്ത് ഏകദേശം ഇരുപത്തെട്ട് കിലോ ചിക്കൻ പെരട്ടാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ പെരട്ട് തീരുന്നതനുസരിച്ച് അടുത്തത് ഇവരുണ്ടാക്കും. ട്രിവാൻഡ്രത്ത് ഏറ്റവും എരിവുള്ള ചിക്കൻ പെരട്ട് കിട്ടുന്ന കട ഇതാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ചിക്കന്റെ കൂടെ കഴിക്കാൻ പുട്ടും കപ്പയും പൊറോട്ടയും മാത്രമേ ഇവിടെ കിട്ടൂ. രാവിലെ ഒൻപത് മണി തൊട്ട് രാത്രി എട്ടര മണി വരെ ഞാൻ ഈ പറഞ്ഞ ഡിഷസ് മാത്രമേ ഇവിടെ ഉള്ളൂ. എട്ട് വർഷം മുന്നേ തുടങ്ങിയ കടയാണെങ്കിൽ പോലും ഇന്നിപ്പോൾ ട്രിവാൻഡ്രത്ത് ഈ കട അറിഞ്ഞുകൂടാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. അതിന് കാരണവും ഇവിടെ കിട്ടുന്ന ഈ ചിക്കൻ പെരട്ടിന്റെ രുചി തന്നെയാണ്. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നാടൻ കോഴി പെരട്ട് എങ്ങനെ ഉണ്ടാക്കുന്നോ അതേ രീതിയിൽ തന്നെയാണ് നാടൻ മസാല ചേർത്ത് ഈ ബ്രോയിലർ ചിക്കനും ഉണ്ടാക്കിയിട്ടുള്ളത്. ഹാഫ് പ്ലേറ്റ് ചിക്കൻ പെരട്ടിന് അറുപത് രൂപയും ഫുൾ പ്ലേറ്റിന് നൂറ് രൂപയാണ് വില വരുന്നത്. കപ്പയുടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ ഈ ചിക്കൻ പെരട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും ഇഷ്ടം ഇവിടുത്തെ ചിരട്ടപ്പുട്ടിന്റെ കൂടെ ഈ പെരട്ട് കഴിക്കാനാണ്. ഞാൻ വാങ്ങിയ ഹാഫ് പ്ലേറ്റ് ചിക്കനിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു. എരിവുള്ള ഈ ചിക്കന്റെ കൂടെ അരിപ്പുട്ടും മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിടിലമാണ്. ഇവിടെ വരുന്നവർക്ക് ഈ ഒരു കോമ്പിനേഷൻ മസ്റ്റ് ട്രൈ ആണ്. ട്രിവാൻഡ്രത്ത് മലയൻകീഴ് മേപ്പുക്കട ജംഗ്ഷനിലുള്ള Sri lambodharan thattukada. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ അവൈലബിൾ ആണ്.